എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തയ്യാറാക്കുന്നത് ഓട്സ് ഓംലെറ്റാണ്. ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണിത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഓട്സ് ഓംലെറ്റ് എങ്ങനെ തയ്യാറാക്കാം എന്ന് നമുക്ക് നോക്കാം. ഓട്സ് ഓംലെറ്റ് ഉണ്ടാക്കാൻ ഞാനിവിടെ എടുത്തിരിക്കുന്നത് അര കപ്പ് ഓട്സാണ്. ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ഇതിലോട്ട് അര കപ്പ് പാല് കൂടി ചേർക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊരു 15 മിനിറ്റ് സമയത്തേക്ക് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ നന്നായിട്ട് ഓട്സ് കുതിർന്നിരിക്കും. ഇതാ ഇപ്പോൾ 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. 2 മുട്ടയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് 2 ടേബിൾ സ്പൂൺ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്. ഇനി വേണ്ടത് 2 ടേബിൾ സ്പൂൺ സവാള ചെറുതായി അരിഞ്ഞത്, 2 ടേബിൾ സ്പൂൺ തക്കാളി ചെറുതായി അരിഞ്ഞത്, ഒരു പച്ചമുളക്, കുറച്ച് മല്ലിയില കൂടി ചേർക്കുന്നുണ്ട്. മല്ലിയിലയ്ക്ക് പകരം കറിവേപ്പില ചേർക്കാവുന്നതാണ്. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഓട്സ്, മുട്ട, പാൽ എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെന്ന് വരെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓംലെറ്റ് എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. ഇനി ഓംലെറ്റ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട്. നെയ്യ്ക്ക് പകരം ബട്ടർ ചേർക്കാവുന്നതാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/2 ടീസ്പൂൺ ഓയിലും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ള ഓംലെറ്റിൻ്റെ മിക്സാണ്. നമുക്കത് ഇതിലേക്ക് ചേർക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കി വേണം ഇത് തയ്യാറാക്കാൻ. ഇനി ഇത് 5 മിനിറ്റ് സമയത്തേക്ക് നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇനി ഇതൊന്ന് മറിച്ചിടണം. മറിച്ചിടാനായിട്ട് ഒരു പ്ലേറ്റ് കമഴ്ത്തി വെച്ച് അതിലേക്ക് നമുക്ക് കമഴ്ത്തിയെടുക്കാം. ഇനി ഓംലെറ്റ് നമുക്ക് ആ പ്ലേറ്റിലേക്ക് അങ്ങോട്ട് തന്നെ ആ ഫ്രൈ പാനിലേക്ക് തന്നെ മാറ്റിയിടാം. ആ ഒരു വശം കൂടി ഒന്ന് വെന്ത് കിട്ടാനുണ്ട്. ഒരു 2 മിനിറ്റ് സമയത്തേക്ക് നമുക്ക് മൂടി ഒന്നും വെക്കണ്ട, ഇങ്ങനെ തന്നെ വെച്ചാൽ മതി. അങ്ങനെ നമ്മുടെ ഓട്സ് ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് വാങ്ങാം. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.